കാസർഗോഡ് വീരമലക്കുന്നിലെ അനധികൃത മണ്ണെടുപ്പിൽ ഹൈക്കോടതി ഇടപെടൽ. കേന്ദ്ര പരിസ്ഥിതികാര്യ മന്ത്രാലയത്തോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. പൊതുതാൽപര്യ ഹർജിയിൽ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ദീർഘനാളായി ഈ വീരമലക്കുന്നിന്റെ കാര്യം അവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അത് ശരിയാവണ്ണം അതിൽ ശ്രദ്ധ കിട്ടി തുടങ്ങുന്നു വിഷ്ണു, അല്ലേ?
ഹാഷ്മി, എൻ എച്ച് അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് വീരമലക്കുന്നിൽ ഈ മണ്ണെടുപ്പ് ആരംഭിച്ചത്. പക്ഷേ അനധികൃതമായി മണ്ണെടുക്കുന്നു എന്നാണ് അവിടെയുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ മാസം മഴ പെയ്തതിനെ തുടർന്ന് രണ്ട് തവണയാണ് വീരമലക്കുന്ന് ഇടിഞ്ഞ് മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞ് പിന്നീട് ഗതാഗത നിർത്തിവെക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായത്. ഈ പൊതുതാൽപര്യ ഹർജി നൽകിയത് അഭിഭാഷകനായ ടി എം സിദ്ധാർത്ഥനും അതോടൊപ്പം തന്നെ ജിസ്മോൻ കുര്യാക്കോസ് എന്ന അഭിഭാഷകനും ചേർന്നാണ്. ഇതിനു മുമ്പ് തന്നെ ടി എം ഈ സിദ്ധാർത്ഥൻ പരിസ്ഥിതി മന്ത്രാലയത്തിന് ഒരു കത്ത് നൽകിയിരുന്നു. അനധികൃതമായാണ് ഇവിടെ മണ്ണെടുപ്പ് നടത്തുന്നത്, പറഞ്ഞതിൽ കൂടുതൽ മണൽ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്, അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള കാരണം എന്നൊക്കെ കത്തിൽ പറഞ്ഞിരുന്നു. ആ കത്താണ് ഇന്ന് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് പരിശോധിക്കുകയും അതിന്മേലാണ് ഇപ്പോൾ പരിസ്ഥിതി മന്ത്രാലയത്തിനോട് ഒരു റിപ്പോർട്ട് ചോദിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ പ്രതീക്ഷ നൽകുന്നതാണ്. ഇത് അശാസ്ത്രീയമായ നിർമ്മാണം എന്ന ആക്ഷേപമുണ്ട്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിലൊക്കെ ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ആ മേഖലകളിലേക്ക് കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, വിഷ്ണു സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.